മുതലപ്പൊഴി വിഷയത്തിൽ സർക്കാരിനെതിരെ സമരം പ്രഖ്യാപിക്കാൻ ലത്തീൻ അതിരൂപത. സമരപരിപാടികൾ കേരള ലത്തീൻ കത്തോലിക്ക അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് ചേരുന്ന യോഗത്തിൽ തീരുമാനിക്കും. വിഴിഞ്ഞം സമരത്തിന്റെ പ്രധാന കാരണം മുതലപ്പൊഴിയായിരുന്നുവെന്നും ഇതിൽ പരിഹാരം കണ്ടില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് സഭ സമരത്തിനൊരുങ്ങുന്നത്.
മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കേരള ലാത്തിൻ കാത്തലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമരപരിപാടികൾ തുടങ്ങാനാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കുന്ന ചർച്ചയിൽ അന്തിമ തീരുമാനമുണ്ടാകും. നാളെ ഇതുവരെയായി 700-ലധികം അപകടങ്ങൾ മുതലപ്പൊഴിയിൽ നടന്നു. 73-ലധികം മരണങ്ങൾ സംഭവിച്ചു. എല്ലാ വർഷവും സർക്കാർ പരിഹാരമുണ്ടാക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടിയായിട്ടില്ലെന്നാണ് ആരോപണം. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ നടന്ന സമരത്തിൽ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു മുതലപ്പൊഴി. ഇതിനൊക്കെ പരിഹാരമുണ്ടാക്കാനായിട്ടാണ് സമരത്തിലേക്ക് കടക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നേ സമരം പ്രഖ്യാപിക്കാനായിരുന്നു സഭ ഒരുങ്ങിയത്.